തമിഴ്നാട്ടിൽ നിന്നും കാർ കടത്തിക്കൊണ്ടുവരുന്നുവെന്ന സംശയത്തിൽ കണ്ടെയ്നർ ലോറി തടഞ്ഞ് പോലീസ് പിടികൂടിയ മൂന്നംഗ സംഘം നിരവധി കേസുകളിൽ ഉൾപ്പെട്ടവരെന്ന് പോലീസ്. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ദേശീയപാതയിൽ നെട്ടൂർ പള്ളി സ്റ്റോപ്പിൽ നിന്നും രാജസ്ഥാൻ രജിസ്ട്രേഷനിലുള്ള കണ്ടെയ്നർ ലോറിയും ഹരിയാന സ്വദേശികളായ നസീർ അഹമ്മദ്, സുദാം, രാജസ്ഥാൻ സ്വദേശി സൈക്കുൽ എന്നിവരെയും പനങ്ങാട് പോലീസ് പിടികൂടിയത്. മൂന്ന് ദിവസം മുൻപ് ഡൽഹിയിൽ നിന്നും പുറപ്പെട്ട ലോറിയിലുണ്ടായിരുന്ന സംഘം തമിഴ്നാട്ടിലെ കൃഷ്ണഗിരിയിൽ നിന്നും ഇക്കോ കാർ മോഷ്ടിച്ച് കണ്ടെയ്നറിൽ കയറ്റുകയായിരുന്നു. കാർ മോഷണം പോയതറിഞ്ഞ ഉടമസ്ഥർ നൽകിയ പരാതിയിൽ തമിഴ്നാട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കാർ കയറ്റിക്കൊണ്ടുപോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചത്. ലോറി കേരളത്തിലേക്ക് കടന്നെന്ന വിവരത്തെ തുടർന്ന് പാലിയേക്കര ടോളിലും കുമ്പളം ടോളിലും അറിയിപ്പ് നൽകിയിരുന്നു. പരിശോധനയിൽ ലോറി പാലിയേക്കര ടോൾ കടന്നെന്നു കണ്ടതിനെ തുടർന്ന് കുമ്പളം ടോൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പുലർച്ചെ മൂന്നോടെയാണ് പോലീസ് പെട്രോളിംഗ് സംഘം ലോറിയെയും സംഘത്തെയും കസ്റ്റഡിയിലെടുത്തത്. സംഘാംഗങ്ങളിൽ ഒരാൾ രാവിലെ ആറ് മണിയോടെ പ്രാഥമിക കൃത്യം നിർവഹിക്കാനെന്ന് പറഞ്ഞ് കടന്നു കളഞ്ഞെങ്കിലും രാവിലെ പതിനൊന്ന് മണിയോടെ കുഫോസ് ക്യാമ്പസിലെ കുറ്റിച്ചെടികൾക്കിടയിൽ നിന്നും ഇയാളെ പോലീസ് പിടികൂടി. പിന്നീട് കണ്ടെയ്നർ തുറന്ന് പോലീസ് പരിശോധന നടത്തിയപ്പോൾ കാർ കണ്ടെത്താനായില്ല. കണ്ടെയ്നറിനുള്ളിൽ എ സി യൂണിറ്റുകളും മെക്കാനിക്കൽ സ്പെയർ പാർട്ടുകളുമാണ് ഉണ്ടായിരുന്നത്. ഗ്ലാസ് കട്ടർ, ഗ്യാസ് കട്ടർ തുടങ്ങിയ സാമഗ്രികളും കണ്ടെത്തിയിട്ടുണ്ട്. സംഘത്തിലെ ഒരാൾക്ക് പന്ത്രണ്ടോളം കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. എ ടി എം കവർച്ച നടത്തുന്നതും സംഘമാണെന്നും പറയുന്നുണ്ട്. കണ്ടെയ്നർ ലോറി എ ടി എമ്മിന് മുന്നിൽ കാഴ്ച തടസ്സപ്പെടുത്തും വിധം പാർക്ക് ചെയ്താണ് എ ടി എമ്മിൽ കവർച്ച നടത്തിയിരുന്നത്. സംഭവത്തിൽ പനങ്ങാട് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.